ഇനി നിങ്ങളൊരു കാര്യം ചെയ്യും, നിങ്ങൾ കുറച്ച് പടക്കമൊക്കെ മേടിച്ച് അങ്ങ് ആഘോഷിക്കും, നിങ്ങൾ സെലിബ്രേറ്റ് ചെയ്യുക. ആൾക്കാർ തമ്മിൽ പൊട്ടി പാളീസാകുമ്പോൾ നിങ്ങളത് സെലിബ്രേറ്റ് ചെയ്യും, നിങ്ങൾ കൊണ്ടാടും, നിങ്ങൾ കേരളം ഇട്ട് കത്തിക്ക് അങ്ങോട്ട്. നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ ഒരു ജീവിതം ഇങ്ങനെ പൊട്ടി തകർന്ന് തകർന്നുകൊണ്ടിരിക്കുന്ന ഒരാൾ സ്വന്തം ലൈഫ് ഇങ്ങനെ ഒന്ന് എക്സ്പ്രസ് ചെയ്യും അല്ലെങ്കിൽ റിവീൽ ചെയ്യുമ്പം എവിടെയെങ്കിലും ഇങ്ങനെ ഇങ്ങനെ കിണിച്ചുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
ഇല്ല, എവിടെയും കണ്ടിട്ടില്ല. സംഭവം നല്ല വെറൈറ്റി ആയിട്ടുണ്ട്. എന്തായാലും മോന് നല്ല വിഷമമുണ്ടെന്ന് മനസ്സിലായി. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. thuppal pottas എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലും നല്ല രീതിയിൽ ഫോളോവേഴ്സ് ഉള്ള ഒരു കണ്ടന്റ് ക്രിയേറ്ററാണ് thuppal pottas. ഒരു പയ്യനാണ് ഈ ചാനൽ നടത്തിക്കൊണ്ട് പോകുന്നത്. അവൻ ഇതുവരെയായിട്ടും അവൻ്റെ പേര് എവിടെയും വെളിപ്പെടുത്തിയിട്ടില്ല. അതുകൊണ്ട് നമുക്കവനെ thuppal pottas എന്ന് തന്നെ വിളിക്കാം. തുപ്പൽ പൊട്ടാസും അവൻ്റെ കൂടെ വീഡിയോകളിൽ പ്രത്യക്ഷപ്പെടുന്ന ചേച്ചി എന്ന് പറയുന്ന ഗോപിക എന്ന പെൺകുട്ടിയെയും ചുറ്റിപ്പറ്റിയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ ഫുള്ള് ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നത്. ചേച്ചി അനിയൻ കോംബോയിൽ നല്ല ഹിറ്റ് വീഡിയോസ് ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് പെട്ടെന്നൊരു ദിവസം ഗോപിക തുപ്പൽ പൊട്ടാസിന്റെ വീഡിയോസിലൊന്നും കാണാതെ ആകുന്നു. സ്വാഭാവികമായും ആളുകൾ അന്വേഷിക്കാൻ തുടങ്ങി. അങ്ങനെ ആളുകളുടെ സംശയങ്ങൾക്കുള്ള മറുപടി എന്നോണം thuppal pottas ഒരു വീഡിയോ ചെയ്ത് ശരിക്കും ഗോപിക തന്റെ ആരാണെന്ന് thuppal pottas അതിൽ റിവീൽ ചെയ്യുന്നുണ്ട്. നമുക്കെന്തായാലും ആ ഒരു വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
സോ ഇപ്പോൾ ചാനലിൽ ഏറ്റവും കൂടുതൽ കേട്ടുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കമൻ്റാണ് ചേച്ചി എവിടെ? സ്വാഭാവികമായും ഇത്രയും നാളും എൻ്റെ ഒപ്പം വീഡിയോസ് ചെയ്തുകൊണ്ടിരുന്ന ഒരാളെ പെട്ടെന്ന് അപ്രത്യക്ഷമാകുമ്പോൾ അല്ലെങ്കിൽ കാണാതെ ഇരിക്കുമ്പോൾ ആൾക്കാർ ചോദിക്കും. കുറേ ആളുകൾക്കുള്ളൊരു ഇതാണ്, ലൈക്ക് ഒരു ക്ലാരിറ്റി ഇല്ലായ്മയാണ് ഞാനും ഗോപികയും തമ്മിലുള്ള ശരിക്കുള്ള ബന്ധം എന്താണ്. ഞങ്ങൾ ഒബ്വിയസ്ലി ബ്ലഡ് റിലേഷനുള്ള ആൾക്കാരല്ല. പുള്ളിക്കാരി എൻ്റെ സ്വന്തം ചേച്ചിയല്ല, പുള്ളിക്കാരി എൻ്റെ കസിൻ സിസ്റ്റർ അല്ല. ഞാൻ ഗോപികനായിട്ട് കണക്റ്റഡ് ആവുന്നത്, ഞാൻ ഗോപികനെ പരിചയപ്പെടുന്നത് ലിയോ വഴിയാണ്. ആക്ച്വലി ഇപ്പം പുള്ളിക്കാരി എൻഗേജ്ഡ് ആയിട്ടിരിക്കുന്ന പുള്ളിക്കാരൻ അതാണ് ലിയോ. ഓൾറെഡി എൻ്റെ ഒപ്പം നേരത്തെ തൊട്ട് വീഡിയോസൊക്കെ ചെയ്തുകൊണ്ടിരുന്ന ഒരു പുള്ളി.
ഗോപികയും തുപ്പൽ പൊട്ടാസും തമ്മിലുള്ള ബന്ധം എന്താണെന്നും ഇവരെങ്ങനെയാണ് ഒരുമിച്ച് വീഡിയോസ് ചെയ്യാൻ തുടങ്ങി എന്നുള്ളതിനും ഒരു വ്യക്തത വന്നു എന്ന് വിചാരിക്കുന്നു. ഇൻസ്റ്റഗ്രാം റീൽസിലൂടെയും യൂട്യൂബ് ഷോർട്സിലൂടെയൊക്കെയാണ് തുപ്പൽ പൊട്ടാസിന്റെ വീഡിയോസ് ശ്രദ്ധേയമാകുന്നത്. ആദ്യമൊക്കെ ഇവൻ ഒറ്റയ്ക്കായിരുന്നു വീഡിയോസ് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നീട് ആരെങ്കിലും കൂട്ടിക്കൊണ്ടുവന്ന് വീഡിയോസ് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ ആദ്യകാലങ്ങളിൽ ഇവന്റെ വീഡിയോസിൽ കൂടെ വന്ന ചിലരായിരുന്നു അഞ്ജന, സേറ, ലിയോ എന്ന് പറയുന്നവര്. അങ്ങനെ തരക്കേടില്ലാതെ പോകുന്നതിൻ്റെ ഇടയ്ക്കാണ് ഗോപിക എന്ന് പറയുന്ന പെൺകുട്ടി ഇവന്റെ വീഡിയോസിലേക്ക് കടന്നു വരുന്നത്. ഗോപികയുടെ വരവോടെ കൂടെ തന്നെ ആക്ച്വൽ thuppal pottas എന്ന് പറയുന്ന ചാനൽ ഇന്ന് കാണുന്ന രീതിയിലേക്ക് വളർന്നു. ഗോപികയും തുപ്പൽ പൊട്ടാസും ചേച്ചിയും അനിയനും എന്ന തരത്തിലായിരുന്നു വീഡിയോസ് ചെയ്തുകൊണ്ടിരുന്നത്. ഇവരൊരുമിച്ച് ചെയ്ത മിക്ക വീഡിയോസും മില്യൺ വ്യൂസ് ഒക്കെ വന്നിട്ടുണ്ട്. അങ്ങനെ നല്ലതുപോലെ പോകുന്നതിൻ്റെ ഇടയ്ക്കാണ് ഗോപിക അവന്റെ വീഡിയോസിൽ നിന്നും അപ്രത്യക്ഷമാകുന്നത്. അപ്പോൾ സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ, ഇവർ ഒറിജിനലായിട്ടുള്ള ചേച്ചിയും അനിയനുമാണെന്ന് വെച്ച് ഇവരുടെ സബ്സ്ക്രൈബേഴ്സ് ചേച്ചി എവിടെ, ചേച്ചി എവിടെ എന്ന് നിരന്തരം ചോദിക്കാൻ തുടങ്ങി. എന്തായാലും ഇങ്ങനെ നിരന്തരമായിട്ടുള്ള ചോദ്യങ്ങൾ വന്നതോടെ മിണ്ടാതിരിക്കാൻ കഴിയില്ലെന്ന് തുപ്പൽ പൊട്ടാസിന് മനസ്സിലായി. അങ്ങനെയാണ് നേരത്തെ കണ്ട വീഡിയോയുമായി അവൻ രംഗത്ത് വരുന്നത്. നമുക്കെന്തായാലും അതിന്റെ ബാക്കി കൂടി കണ്ടു നോക്കാം.
നമ്മൾ മുന്നേ ഈ ചേച്ചി അനിയൻ സംഭവം അല്ലാതെ വേറെ കുറേ സംഭവങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. എന്തോ ലവേഴ്സിന്റെ അതും ഇതൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ അതൊന്നും ക്ലിക്ക് ആയില്ല. ക്ലിക്ക് ആയത് ആക്ച്വലി ഞാൻ ഈ പുള്ളിക്കാരനെ ചേച്ചി എന്ന് വിളിച്ച് എൻ്റെ ഗെറ്റ് റെഡി വീഡിയോസാണ് ഹൈപ്പ് വന്നിട്ടുള്ളത്. അപ്പോൾ ആ വീഡിയോസിൽ ഞാൻ ചേച്ചി ഒരുങ്ങി, ചേച്ചി അത് ചെയ്യുന്നു, ചേച്ചി ഇത് ചെയ്യുന്നു എന്ന് നമ്മൾ ഒബിയസ്ലി ഒരാൾക്ക് റെസ്പെക്ട് കൊടുത്തുകൊണ്ട് ചെയ്തതാണ്. അപ്പോൾ യൂട്യൂബിനൊരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഫാമിലി ഓഡിയൻസ്, അതായത് ഇപ്പം ചേട്ടൻ അനിയത്തി, ചേച്ചി ചേട്ടൻ, അങ്ങനത്തെ സംഭവം, പിന്നെ ഒരു കുടുംബ കാര്യങ്ങൾ, ബാക്കിയുള്ളവരുടെ പ്രൈവസിയിലേക്ക് എത്തി നോക്കുന്ന എന്തൊക്കെ സംഭവങ്ങളുണ്ടോ യൂട്യൂബിൽ നന്നായിട്ട് ഓടും.
അത് പിന്നെ ഉറപ്പല്ലേ, തങ്കച്ചി പാസത്തിനും അമ്മാ പാസത്തിനും ഒക്കെ യൂട്യൂബിൽ പണ്ടേ റീച്ചാണ്. അതുകൊണ്ടാണ് ഫാമിലി വ്ളോഗേഴ്സൊക്കെ പന പോലെ വളരുന്നത്. എന്തായാലും ഇത്രയും കാലം നല്ല റീച്ചൊന്നും ഇല്ലായിരുന്ന ചാനല് പെട്ടെന്ന് ചേച്ചി അനിയൻ കോംബോ കളിക്കാൻ തുടങ്ങിയപ്പം ഭയങ്കരമായിട്ട് കയറി അങ്ങ് റീച്ചായി. ഇത് കണ്ട് വണ്ടറടിച്ച പൊട്ടാസ് ഇതിങ്ങനെ തന്നെ പോകട്ടെ എന്നങ്ങ് വിചാരിച്ച്. എന്തായാലും നമുക്ക് ബാക്കി കൂടി കണ്ടു നോക്കാം.
അപ്പൊ നിങ്ങൾ ചോദിക്കും, ഇത്രയും നാളും ഈ സോഷ്യൽ മീഡിയ നിന്നുകൊണ്ട് നീ ഞങ്ങളെ പറ്റിക്കുമായിരുന്നു എന്ന്. അതായത് ഈ കണ്ടോണ്ടിരിക്കുന്ന ഓഡിയൻസിനെ. സത്യം പറഞ്ഞാൽ ഞാൻ എന്നെ പറ്റിച്ചുകൊണ്ടിരിക്കുകയെന്ന് ഞാനിപ്പോഴാണ് റിയലൈസ് ചെയ്തത്. അതായത് ഞാൻ പറഞ്ഞില്ലേ, ഈ ആൾക്കാർ ചോദിക്കുന്നതിൽ നിന്നും ഞങ്ങൾ തമ്മിലുള്ള ആ ഒരു കെമിസ്ട്രി വർക്കൗട്ട് ആയി കഴിഞ്ഞപ്പം എനിക്ക് കിട്ടാതെ പോയ ഒരു ചേച്ചി എന്നുള്ള രീതിയിൽ ഞാൻ കാണാൻ തുടങ്ങി. ഒരു രക്തബന്ധവും ഒരു ബന്ധവും ഇല്ലാത്ത ഒരാളെ ചേച്ചി എന്ന് വിളിച്ച് അത്രയും പാമ്പർ ചെയ്ത് കൊണ്ടു നടക്കണമെന്നുണ്ടെങ്കിൽ സ്വയം ഞാൻ എവിടെയൊക്കെ ഞാൻ പറ്റിക്കപ്പെട്ടിട്ടുണ്ട്. അതാണ് സംഭവം. I am sorry to say this. Actually ഇത് എൻഗേജ്മെന്റ്, പുള്ളിക്കാരുടെ എൻഗേജ്മെന്റ് ഒക്കെ കഴിഞ്ഞിട്ട് നമ്മൾ രണ്ടുപേരും കൂടി വന്ന് റിവീൽ ചെയ്യാം, പുള്ളിക്കാരുടെ ലൈക്ക് ഭാവി വരനെയും കൂടി കൂട്ടി റിവീൽ ചെയ്യാന്നൊക്കെ വിചാരിച്ചിരുന്ന, പക്ഷേ സാഹചര്യങ്ങളുടെ സമ്മർദ്ദം മൂലം നമുക്കിത് പറയാൻ പറ്റില്ല. അത് പോട്ടെ.
അപ്പോൾ ഗോപികയും പൊട്ടാസും തമ്മിൽ അടിച്ചു പിരിഞ്ഞതാണെന്ന് അർത്ഥം. കാരണം എന്താണെന്ന് പറയുന്നില്ലെങ്കിലും സംഭവം പൊട്ടാസിന് നല്ലതുപോലെ ഹേർട്ടായി. ആ ചിരി കണ്ടാ അറിയാം ഇത് യഥാർത്ഥത്തിലുള്ള ചിരി അല്ലെന്ന്. എന്തായാലും നമുക്ക് ബാക്കി കൂടി കണ്ടു നോക്കാം.
ഈ കാണുന്ന ഓഡിയൻസിന് വേണ്ടത് എന്താണെന്ന് അറിയണം. ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഇനി നിങ്ങളൊരു കാര്യം ചെയ്യും, നിങ്ങൾ കുറച്ച് പടക്കമൊക്കെ മേടിച്ച് അങ്ങ് ആഘോഷിക്കും, നിങ്ങൾ സെലിബ്രേറ്റ് ചെയ്യുക. ആൾക്കാർ തമ്മിൽ പൊട്ടി പാളീസാകും, നിങ്ങളത് സെലിബ്രേറ്റ് ചെയ്യും, നിങ്ങൾ കൊണ്ടാടും, നിങ്ങൾ കേരളം ഇട്ട് കത്തിക്ക് അങ്ങോട്ട്. നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ ഒരു ജീവിതം ഇങ്ങനെ പൊട്ടി തകർന്ന് തകർന്നുകൊണ്ടിരിക്കുന്ന ഒരാൾ സ്വന്തം ലൈഫ് ഇങ്ങനെ ഒന്ന് എക്സ്പ്രസ് ചെയ്യും അല്ലെങ്കിൽ റിവീൽ ചെയ്യുമ്പം എവിടെയെങ്കിലും ഇങ്ങനെ ഇങ്ങനെ കിണിച്ചുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
ഇല്ല, എവിടെയും കണ്ടിട്ടില്ല. സംഭവം നല്ല വെറൈറ്റി ആയിട്ടുണ്ട്. എന്തായാലും മോന് നല്ല വിഷമമുണ്ടെന്ന് മനസ്സിലായി. സബ്സ്ക്രൈബേഴ്സിനോടൊക്കെ പടക്കം പൊട്ടിച്ച് ആഘോഷിക്കാൻ എന്തിനാണ് പറയുന്നത്? നീയും ഗോപികയും അടിച്ചു പിരിഞ്ഞത് കണ്ട് എല്ലാവരും സന്തോഷിക്കുകയാണ്.
ബന്ധങ്ങൾ പൊട്ടിപ്പൊളിഞ്ഞ് പാളിസാകുന്നത് കാണാനാണ് എല്ലാവർക്കും താല്പര്യം എന്നുള്ള മുൻവിധിയോടെ സംസാരിക്കുന്നത് എന്തിനാണ്? ഇത്രയും കാലം ചേച്ചിയാണെന്ന് പറഞ്ഞ് വീഡിയോ ചെയ്ത ആള് പെട്ടെന്ന് കാണാതാകുമ്പം ആളുകൾ അന്വേഷിച്ചു വരും. അത് സ്വാഭാവികമാണ്. ആദ്യം തൊട്ടേ നിങ്ങളൊരു പ്രൊഫഷണൽ മെന്റാലിറ്റിയിലാണ് വർക്ക് ചെയ്തിരുന്നതെങ്കിൽ ഇത്രയും പ്രശ്നങ്ങളൊന്നും വരില്ലായിരുന്നു എന്ന് തോന്നുന്നു. ഇനിയിപ്പം പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. ഇതിൽ കൂടുതലൊന്നും എനിക്ക് പറയാനില്ല. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി വരുന്നവരേക്കും ബൈ.